Mohanlal, Shobhana, Suresh Gopi തുടങ്ങിയ വമ്പൻ താരനിര അണിനിരന്ന മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സിനിമകളിലൊന്നാണ് മണിച്ചിത്രത്താഴ്. റിലീസ് ചെയ്ത 30 വർഷം കഴിഞ്ഞെങ്കിലും മലയാളികൾക്കിടയിൽ മണിച്ചിത്രത്താഴ് പോലെ ഇത്രയധികം റിപ്പീറ്റ് വാല്യൂ ഉള്ള മറ്റൊരു ചിത്രമുണ്ടോ എന്ന് സംശയമാണ്. ചിത്രത്തിലെ ഓരോ കഥാപാത്രങ്ങളും കോമഡികളും ഡയലോഗുകളും ഒക്കെ പ്രേക്ഷകർക്ക് അത്രയേറെ പ്രിയങ്കരവുമാണ്, അതുപോലെ തന്നെ ഹൃദയസ്ഥവുമാണ്. 5 ഭാഷകളിൽ അടക്കം റീമേക്ക് ചെയ്യപ്പെട്ട ചിത്രം ദേശീയ സംസ്ഥാന അവാർഡുകളും നേടിയിട്ടുണ്ട്. ചിത്രത്തെക്കുറിച്ച് നടൻ ജാഫർ ഇടുക്കി പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ ചർച്ചയായി മാറിയിട്ടുള്ളത്. ഇന്നാണ് ഈ സിനിമ ഇറങ്ങുന്നതെങ്കിൽ അത് വിജയിക്കില്ലായിരുന്നുവെന്നാണ് ജാഫർ ഇടുക്കി ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. മണിച്ചിത്രത്താഴ് ഇന്നിറങ്ങിയാൽ ആദ്യ ദിനം തന്നെ ശോഭനയാണ് നാഗവല്ലി എന്ന കാര്യം പുറത്തു വരുമെന്നും അതറിയാതെ ഇരിക്കണമെങ്കിൽ വല്ല ഗുഹയിൽ ചെന്നെങ്ങാനും പടം പിടിക്കേണ്ടി വരുമെന്നും ജാഫർ ഇടുക്കി പറയുന്നു. ആദ്യ ദിനം തന്നെ സിനിമയുടെ സസ്പെൻസ് കുറെ പേര് ഫോണിൽ പകർത്തും. ശോഭന നാഗവല്ലിയാണ്, എല്ലാവരും കാണണമെന്നവർ വിളിച്ചു പറയും. ഒളിച്ചും പാത്തും വല്ല ഗുഹയിൽ ചെന്ന് ഷൂട്ട് ചെയ്യേണ്ടി വന്നേനെ. അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടെന്നും സിനിമ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത് വലിയ ശല്യമായി മാറിയിരിക്കുന്ന ഒന്നാണ് ആളുകളുടെ ഫോൺ റെക്കോർഡിംഗ് എന്നും ജാഫർ ഇടുക്കി പറയുന്നു. അങ്ങനെ ഫോണിൽ പകർത്തരുതെന്ന് നമ്മൾ അനൗൺസ് ചെയ്താലും അവർ റെക്കോർഡ് ചെയ്യും. അങ്ങനെ ഒരാൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ഒരു നിർമ്മാതാവിന്റെ മനസ്സൊക്കെ എത്ര വിഷമിക്കുന്നുണ്ടാകും എന്നറിയുമോ എന്നും എത്ര കാശ് മുടക്കിയാണ് ഒരു സിനിമ ചെയ്യുന്നതെന്ന് അറിയുമോ എന്നും അതാണ് ഒരൊറ്റ ക്ലിക്കിൽ ഒന്നുമല്ലാതെയായി പോകുന്നതെന്നും ജാഫർ ഇടുക്കി പറയുന്നു. നടന്റെ വാക്കുകളെ വിമർശിച്ചുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടുമുള്ള നിരവധി കമന്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. റിലീസ് ചെയ്തിട്ട് 30 വർഷമായെങ്കിലും സിനിമ വീണ്ടും കാണാൻ കേരളീയ പരിപാടിയിൽ ആയിരങ്ങൾ എത്തിയതും ചർച്ചകളിൽ നിറയുന്നുണ്ട്. അതേസമയം മണിച്ചിത്രത്താഴ് റിലീസ് ചെയ്ത ദിവസം പെരുമ്പാവൂർ ടൗണിൽ കത്തിക്കുത്തുണ്ടായിട്ടുണ്ടെന്നും ജാഫർ ഇടുക്കി ഈ അഭിമുഖത്തിൽ പറയുന്നു. ആ സംഭവം ജാഫർ ഇടുക്കി വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. തിയേറ്ററിൽ ഒരാൾ ഫസ്റ്റ് ഷോയ്ക്ക് കയറാൻ നിൽക്കുന്നു. അപ്പോഴാണ് അയാളുടെ കൂട്ടുകാരൻ മാറ്റിനി കണ്ട ശേഷം ഇറങ്ങി വന്നത്. സുഹൃത്തിനോട് അയാൾ സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. പടം കണ്ടിറങ്ങിയ ആൾ മറ്റേയാളോട് പറഞ്ഞു, നീ ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ എടുക്കേണ്ട, എല്ലാവരും കൂടി ഭ്രാന്തനാക്കി സിനിമയിലെ നാഗവല്ലി ശോഭനയാണെന്നും പറഞ്ഞു. അതും കേട്ട് സിനിമ കാണാൻ കയറിയാൽ സിനിമയുടെ പകുതിക്ക് വെച്ച് ഇറങ്ങി വന്ന് പെരുമ്പാവൂരിൽ വെച്ച് കുത്തുണ്ടായി എന്നാണ് പറയപ്പെടുന്നതെന്ന് ജാഫർ ഇടുക്കി ഓർമ്മിക്കുന്നു. എന്തായാലും മലയാളം കണ്ട ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളിലൊന്നായിരുന്നു ഫാസിൽ സംവിധാനം ചെയ്ത മണിച്ചിത്രത്താഴ്. മോഹൻലാൽ, സുരേഷ് ഗോപി, ശോഭന എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ മണിച്ചിത്രത്താഴ് പ്രേക്ഷകരുടെ നിത്യഹരിത ചിത്രങ്ങളുടെ പട്ടികയിൽ ഇന്നും മുൻപിൽ തന്നെയാണുള്ളത്. ചിത്രത്തിന്റെ വിജയവും ജനപ്രീതിയും കണക്കിലെടുത്ത് തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും മണിച്ചിത്രത്താഴ് റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.